എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
അഴീക്കോട് കടലിൽ എഞ്ചിൻ നിലച്ച് അപകടത്തിൽപ്പെട്ട ബോട്ടിലെ ആറ് മത്സ്യത്തൊഴിലാളികളെ ഫിഷറീസ് - മറൈൻ എൻഫോഴ്സ്മെന്റ് റെസ്ക്യൂ സംഘം രക്ഷപ്പെടുത്തി. അഴീക്കോട് ഫിഷ് ലാൻഡിംഗ് സെന്ററിൽ നിന്നും ഇന്ന് പുലർച്ചെ മത്സ്യബന്ധനത്തിന് പോയ മെലൂഹ എന്ന ബോട്ടാണ് എഞ്ചിൻ നിലച്ച് കടലിൽ കുടുങ്ങിയത്. കരയിൽ നിന്നും കടലിൽ നോട്ടിക്കൽ മൈൽ അകലെ അഴിമുഖത്തിന് തെക്ക് പടിഞ്ഞാറ് ഭാഗത്തായിരുന്നു സംഭവം. ബോട്ടും തൊഴിലാളികളും കടലിൽ കുടുങ്ങിക്കിടക്കുന്നതായി അഴീക്കോട് ഫിഷറീസ് സ്റ്റേഷനിൽ സന്ദേശം ലഭിച്ചതിനെ തുടർന്ന് fisheries assistant director doctor C സീമയുടെ നിർദ്ദേശപ്രകാരം Marine Enforcement and Vigilance Wing ഓഫീസർമാരായ V M Shaibu, V N Prashanth Kumar, E R Shinil Kumar, sea rescue ഗാർഡുമാരായ ഫസൽ, ഷിഹാബ്, boat സ്രാങ്ക് ദേവസി മുനമ്പം, എഞ്ചിൻ ഡ്രൈവർ റോക്കി എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്.